ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു ടാർജറ്റ് ഉണ്ട്, ലൈക്കിന് 1K ആണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. തുടങ്ങുമ്പോൾ തന്നെ പിങ്കീനെ നന്ദേനെയാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ നന്ദ പറഞ്ഞു, ഞാൻ പറഞ്ഞത്, നന്ദയല്ല സോറി, പിങ്കി പറഞ്ഞു, ഞാൻ പറഞ്ഞതിലൊക്കെ സത്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞപ്പം സത്യം ഉണ്ടെന്നല്ല, ഇതൊക്കെ സത്യ, എനിക്കിപ്പോഴാ പിങ്കി എല്ലാ കാര്യങ്ങളും മനസ്സിലായതെന്ന് പറഞ്ഞ് നേരെ ഫോൺ എടുത്ത് ആരെയോ വിളിക്കുകയാണ് കേട്ടോ. അപ്പൊ ചോദിച്ചു, അല്ല നീ ആരെയാ വിളിക്കുന്നത്? ഞാൻ ഗൗതമിനെ വിളിക്കുക. കിട്ടില്ല, ഒരിക്കലും എടുക്കുകയുമില്ല. ഈ കാര്യത്തിൽ ഇപ്പം എന്ത് ചെയ്യണമെന്നാ എന്റെ ടെൻഷൻ. വേണ്ട, ടെൻഷനൊന്നും വേണ്ട പിങ്കി, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാം. ഞാൻ നല്ലതുപോലെ ആലോചിച്ചിട്ട് തന്നെയാ ഇവിടെ നിൽക്കുന്നത്. ഇനിയുള്ള കാര്യങ്ങളൊക്കെ പിങ്കി നീ എനിക്ക് വിട്ടു തന്നേരെ. ഇത്രയും വരെയൊക്കെ കൊണ്ടെത്തിച്ചില്ലേ നമ്മള്, എങ്കിൽ ബാക്കി നമുക്ക് കൊണ്ടുപോകാനും സാധിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുന്നു. ഇതേ സമയം ആയിക്കോട്ടെ, നമ്മുടെ ഗൗതം ഫുഡ് കഴിക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. ഗൗതം അലഞ്ഞു തിരിഞ്ഞ് അവിടെയും ഇവിടെയൊക്കെ ഇരുന്നാണ് ഫുഡൊക്കെ കഴിച്ച് നേരം വെളുപ്പിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഗൗതം ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്താണ് അർജുൻ വേറൊരു ഭാഗത്ത് വന്ന് തിന്ന് നമ്മുടെ ഗൗതമിനെ തന്നെ ശ്രദ്ധിക്കുകയാണ്. ഏട്ടൻ ഇതെന്താ കാണിക്കുന്നതെന്നൊക്കെയാണ് നമ്മുടെ ഗൗതം അർജുൻ ഓർക്കുന്നത്. കാരണം വേറെ ഒന്നുമല്ല, ഇതുപോലെ പോയി ഫുഡൊക്കെ കഴിച്ച് ഇത്ര ത്യാഗം ചെയ്യണമെങ്കിൽ എന്തായിരിക്കും ഇവർ തമ്മിലുള്ള ബന്ധം എന്നാണ് നമ്മുടെ അർജുന്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു ചിന്ത. ഈ സമയത്ത് നേരെ പരപരാ വെളുക്കുകയാണ്. നേരെ പരപരാ വെളുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ നന്ദ നേരെ ഹോസ്പിറ്റലിലേക്ക് വിടാൻ പോവുകയാണ്. അപ്പം പിങ്കി ചോദിച്ചു, അല്ല നീ ഇപ്പൊ രണ്ടും കൽപ്പിച്ച് അങ്ങോട്ടേക്ക് പോകുന്നത് എന്തിനാ വെറുതെ? അത് വേണോ? വേണം, അത് വേണം പിങ്കി. ദേ ഇത് തന്നെ നല്ലത്. ഞാൻ ആദ്യം ആ പഴയ ഹോസ്പിറ്റലിലേക്ക് ചെല്ലാൻ പോകുന്നത്. അവരെവിടെയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ലല്ലോ. ഏതായാലും ഡിസ്ചാർജ് നൽകിയ ഹോസ്പിറ്റലുകാർക്ക് അറിയായിരിക്കുമല്ലോ. അതുകൊണ്ട് ആ പരിസരത്ത് തന്നെ ചിലപ്പോൾ ഏതെങ്കിലും ഹോസ്പിറ്റലിലായിരിക്കും. അപ്പം ആ ഒരു ഹോസ്പിറ്റലിൽ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിവരമെല്ലാം കിട്ടും. ആ ഏരിയ ഞാൻ കവർ ചെയ്താൽ കുഴപ്പമില്ലല്ലോ. രണ്ടുപേരെയും ഒരുമിച്ച് ഒരുമിച്ച് കാണണം, അതാ എൻ്റെ ആവശ്യം. എങ്കിൽ പിന്നെ നന്ദ ഞാനും കൂടെ വരാം. വേണ്ട പിങ്കി, പിങ്കി വരണ്ട. പിങ്കി എന്തിനാ വെറുതെ വരുന്നത്? ഞാൻ ഏത് ലെവലിലായിരിക്കും എനിക്കറിയില്ല. ചിലപ്പം എൻ്റെ ആ ഒരു ദേഷ്യത്തിന്റെ എക്സ്ട്രീം ലെവലിൽ തന്നെയായിരിക്കും. അതുകൊണ്ട് നീ അവിടെ ഉണ്ടെങ്കിൽ ശരിയാവില്ല, ഞാൻ തന്നെ മതി. ആ ഏതായാലും കണ്ടു കിട്ടിയ രണ്ടിൻ്റെ തൊലി ഉരിച്ചേക്കണം, എനിക്കിതേ പറയാനുള്ളൂ. ആ എങ്കിൽ പിന്നെ വൈകിക്കണ്ട, ചെല്ല്. ഇങ്ങനെയൊരു കാര്യത്തിൽ നീ എൻ്റെ കൂടെ നിൽക്കുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല പിങ്കി. ഏതായാലും ഒരുപാട് നന്ദിയുണ്ട്. ഹേയ് അതൊന്നും വേണ്ട, നീ ആദ്യം പോയിട്ട് വാ, നിന്റെ കാര്യങ്ങളൊക്കെ ആദ്യം ശരിയാക്കുക. പിന്നെ ഞാനാണ് വിവരങ്ങൾ തന്നതെന്ന് ഗൗതത്തിനോട് പറയരുത്. ഗൗതത്തിനോടല്ല, ഇവിടെ ആരോടും പറയണ്ട. പിന്നെ എന്നോട് ഭയങ്കര ശത്രുതയാകും. ഇല്ല, ഒരിക്കലും പറയില്ല പിങ്കി. നന്ദി, നന്ദികേട് ഈ നന്ദ കാണിക്കില്ല. എങ്കിൽ പിന്നെ ചെല്ല് നന്ദ എന്ന് പറഞ്ഞ് നമ്മുടെ പിങ്കി നന്ദേനെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. ഏതായാലും നന്ദേനെ പറഞ്ഞു വിട്ടിട്ട് നമ്മുടെ പിങ്കി ഒരു നിപ്പ് നിൽപ്പുണ്ട്, രണ്ടും കൽപ്പിച്ച്. എന്താ പറയുക, ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് നമ്മുടെ നന്ദ കാരണം തന്നെയാണ്.
സോറി, പിങ്കി കാരണം തന്നെയാ. അങ്ങനെ പിങ്കി പറയുക, ഒരിക്കലും നന്ദ ഞാൻ നിന്റെ കൂടെ നിന്നതല്ല, ഇപ്പോഴും ഞാൻ ഗൗതമിന്റെ കൂടെയാ. ഗൗതമിന്റെ മനസ്സിലാ ഞാനിപ്പം. നിന്നെ ഗൗതം വെറുക്കണം, അതാ എന്റെ ആവശ്യം. അതിനുവേണ്ടി ഏത് എക്സ്ട്രീം ലെവൽ വരെ പോകാനും ഈ പിങ്കി തയ്യാറാ എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അല്ലാതെ നമ്മുടെ നന്ദയോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ല എന്ന് നമുക്കും ഇപ്പൊ തെളിയും. അങ്ങനത്തെ ഒരു ഡയലോഗാണ് നമ്മുടെ പിങ്കി പറയുന്നത്. അങ്ങനെ പിങ്കി നിൽക്കുമ്പം അങ്ങോട്ടേക്ക് നമ്മുടെ ലക്ഷ്മി വരുക. എന്നിട്ട് പിങ്കി, നീ എവിടെ പോവാ? നീ എവിടെ പോയതാ? അല്ല, എന്താ കാര്യം എന്ന് പറ. നന്ദ എന്തിയെ നീ പറയാൻ പറഞ്ഞു. അത് പിന്നെ ദേ ഞാനൊന്നും അറിയില്ല എന്ന് വിചാരിക്കണ്ട. ഞാനും ഈ നാട്യവും നാടകങ്ങളും ഒക്കെ കാണുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്തെന്നാ ഈ പറയുന്നത്? ഞാനൊന്നും ചെയ്തിട്ടില്ല. നീ ഒന്നും ചെയ്തിട്ടില്ലല്ലേ? ഓ പിന്നെ ഞാൻ എന്ത് ചെയ്തു? ചെറിയമ്മായി പറയുന്നത് കേട്ടാ പറയൂല്ലോ ഞാൻ എന്തോ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. തെറ്റോ ശരിയോ അത് നീ തീരുമാനിച്ചാൽ മതി. ഇവിടെ എന്തോ ഒരു കള്ളത്തരം കിടന്ന് പുകയുന്നുണ്ട്, അതെനിക്ക് ഉറപ്പാ. അപ്പൊ നമ്മുടെ അരുന്ധതി വന്നിട്ട് എന്താ ലക്ഷ്മി, എന്താ പ്രശ്നം? ഏടത്തി, കൊച്ചു വെളുപ്പാൻ കാലത്ത് പിങ്കി എവിടെയോ പോയിട്ട് കേറി വരുന്നു. എവിടെയാണെന്ന് ഞാൻ ചോദിച്ചപ്പം അവള് കിടന്ന് ഉരുളുക. അതുമല്ല നന്ദ എവിടെ പോയതാണെന്ന് ഇവള് പറയുന്നുമില്ല. അത് പിന്നെ വല്യമ്മായി, നന്ദ എവിടെ പോയി? അതിപ്പം വലിയ തെറ്റാണോ? ഞാൻ പോയി വാതിലടച്ചു നന്ദ പോയപ്പം. അത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് തന്നെയാ തെറ്റ്. അപ്പൊ ഞാൻ ഊഹിച്ച പോലെ തന്നെയാ കാര്യങ്ങൾ ലക്ഷ്മി പറഞ്ഞു. അല്ല, എന്ത് ഊഹിച്ചെന്നാ ഈ പറയുന്നത്? ഗൗതമിനും നന്ദമോൾക്കും ഇടയിൽ പ്രശ്നം ഉണ്ടാക്കുന്നത് നീ തന്നെയാ. ദേ ചെറിയമ്മായി, വെറുതെ വെറുതെ ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ. അപ്പോഴത്തേക്ക് ലക്ഷ്മി ഏടത്തി തന്നെ ഇവളോട് ചോദിച്ച നന്ദ എവിടെയാ പോയതെന്ന് ഇവള് പറയും. അല്ല മോളെ, നന്ദ എവിടെയാ പോയത്? അത് പിന്നെ ആ കണ്ടോ കണ്ടോ കണ്ടോ, അവള് കിടന്ന് ഉരുണ്ട് കളിക്കുന്നത് കണ്ടോ? പിങ്കി മോളുടെ മനസ്സിൽ എന്തോ കള്ളത്തരമുണ്ട്, അതുകൊണ്ടാണ് അവള് കിടന്ന് തപ്പി കളിക്കുന്നത്. ഏടത്തി നന്നായിട്ടൊന്ന് ചോദിക്കുക, അപ്പൊ ഇവള് വിവരം പറയും. ഏടത്തി, ദിവസം കുറെ ആയല്ലോ ഗൗതമിന്റെ പേരില് ഇവിടെ പ്രശ്നം കുറെ ഉണ്ടാക്കിയിട്ടും കുറെ ഉണ്ടാകുന്നു. ഏതോ പെൺകുട്ടി വിളിച്ചുവെന്നും ഗൗതം അവളെ സഹായിച്ചു എന്നും എന്നൊക്കെ. എന്റെ ദൈവമേ, എന്ത് പ്രശ്നമായിരുന്നു. അന്ന് മുതൽ കീരി പാമ്പും ആയിരുന്ന പിങ്കി മോളും നന്ദയും കൂടെ അയ്യോ തേനും ഈച്ചയും കൂടെ ആയി. ഓ, ഇതെനിക്ക് ഇത്രയ്ക്ക് നല്ലതായിട്ടൊന്നും തോന്നില്ല. എന്താ ചെറിയമ്മ ഈ പറയുന്നത്? ഞാനൊരു പ്രശ്നം വന്നപ്പം നന്ദയുടെ കൂടെ നിന്നതാണോ ഇത്ര വലിയ പ്രശ്നം? എന്നിട്ടെന്താ നീ പ്രശ്നം പരിഹരിച്ചോ? ഇതിനെല്ലാം കാരണം നിന്റെ ഉപദേശങ്ങളും എരിതീയിലെ എണ്ണ ഒഴിക്കലും ഒക്കെ തന്നെയാ. ഇത് ഇത്രയും വലിയ പ്രശ്നമാക്കി തീർത്തത് പിങ്കി നീ തന്നെയാ. അതറിയാൻ വേണ്ടി വലിയ വിവരവും വിദ്യാഭ്യാസവും ഒന്നും വേണ്ട. കുടുംബം വെന്ത് വെണ്ണീറാകാനേ നിന്നെപ്പോലെ ഒരാൾ മതി. ആ അങ്ങനെയാണെങ്കിൽ ചെറിയമ്മായി കൊണ്ട് കേസ് കൊടുക്കുക, അല്ലാതെ പിന്നെ എന്ന് പറഞ്ഞു. എന്നിട്ട് അകത്ത് കയറി പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കാണ് നമ്മുടെ അരുന്ധതി നമ്മുടെ പിങ്കിന്റെ കൈ കയറി അങ്ങ് പിടിച്ചു. ഒരൊന്നൊന്നര പിടുത്തമാണ് കേട്ടോ. ഒരിക്കലും നമ്മുടെ അരുന്ധതിയുടെ കയ്യിൽ നിന്ന് പിങ്കി ആ ഒരു പിടുത്തം പ്രതീക്ഷിച്ചില്ല.
എന്നിട്ട് അരുന്ധതി പറഞ്ഞു, അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ പിങ്കി, കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ട് നീ ഇവിടുന്ന് പോയാ മതി. ലക്ഷ്മി ചോദിച്ചത് ന്യായമല്ലേ? അപ്പൊ നീ മറുപടി പറഞ്ഞേ പറ്റൂ. എന്താ അമ്മ ഈ പറയുന്നത്? ഗൗതം ഏതെങ്കിലും ഒരു പെണ്ണുമായിട്ട് ബന്ധം വെക്കുന്നതിന് ഞാനാണോ ഉത്തരവാദി? അതിന് ഞാനാണോ കാരണം? അപ്പൊ നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, നീ തന്നെയാ കാരണം. നീ എന്താ സത്യാവസ്ഥ എന്നറിയാതെ നീ ഓരോന്ന് പറഞ്ഞ് ഓരോന്ന് പറഞ്ഞ് നന്ദേനെ കുത്തി തിരിച്ചല്ലേടി ഇപ്പം വിട്ടേക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും എന്ത് കുത്തിത്തിരിപ്പുണ്ടാക്കിന്ന്? ഞാൻ ഒരു കുത്തിത്തിരിപ്പും ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോ മോഹിനി പറഞ്ഞു, ഓ ഇതിപ്പം നല്ല കൂത്തായി. ദേ ഗൗതം ഇവിടെ ചെയ്തത് എന്താണെന്നും ഏതാണെന്നും എല്ലാവർക്കും അറിയാലോ എന്ന് പറഞ്ഞപ്പോ ദേ മോഹിനി മിണ്ടാതിരുന്നോണം, ഇവിടെ പിങ്കിയാ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഓരോന്ന് പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കി അവൻ എന്താ ചെയ്തത്, അവൻ എങ്ങനെയാ ജീവിക്കുന്നത്, അവൻ എന്തിനു വേണ്ടി ആ പെണ്ണിന്റെ പുറകെ പോകുന്നത് എന്നൊക്കെ ആർക്കെങ്കിലും ഇവിടെ വ്യക്തമായിട്ട് അറിയാമോ? അറിയത്തില്ലല്ലോ. അത് കിള്ളി ചെകഞ്ഞ് ചിക്കി തപ്പി എടുത്ത് നന്ദയോട് പറഞ്ഞു കൊടുത്ത് പ്രശ്നം ഉണ്ടാക്കുന്നത് ഇവിടെ പിങ്കി തന്നെയാ. പിങ്കി, നീ പുണ്യാളത്തി എന്ന് പറഞ്ഞാലേ ഞാൻ വിശ്വസിക്കത്തൊന്നുമില്ല. അല്ല, ചെറിയമ്മായിക്ക് വിശ്വാസമാകുന്ന ഒരു കാര്യം ഞാൻ പറയാം. ദേ നന്ദ പോയേക്കുന്നത് വേറെ അങ്ങോട്ടേക്കുമല്ല, ഗൗതമിന്റെ അടുത്തേക്ക് തന്നെയാ. ഗൗതമിനെ കാണാൻ വേണ്ടിയാ നന്ദ പോയേക്കുന്നത്. അയാളെയും അഭിരാമിയും കൂടെ കയ്യോടെ പിടിക്കാനാ നന്ദ പോയേക്കുന്നത്. നിങ്ങൾക്കൊക്കെ മകനെ വെള്ള പൂശിയാ മതിയല്ലോ. ഒരിക്കലും മകനെ വെള്ള പൂശിയാൽ മകൻ നന്മയുള്ളവനാവില്ല. അല്ല, നിനക്കെങ്ങനെ അറിയാം പിങ്കി അവള് അങ്ങോട്ടേക്കാ പോയതെന്ന് എന്നിങ്ങനെ അരുന്ധതി ചോദിച്ചപ്പോ, ഇതെല്ലാം കണ്ടുപിടിച്ചത് ഞാനും കൂടെ തന്നെ ചേർന്ന. എല്ലാ കാര്യവും വ്യക്തമായിട്ട് അറിയാം. ഗൗതം അഭിരാമിയുമായി ബന്ധം തുടങ്ങിയത് എന്നു മുതലാണെന്നറിയാലോ. കാടംകൊല്ലി ഓപ്പറേഷന് ശേഷം ആ കാലയളവിൽ ഗൗതം പരിചയപ്പെട്ടതും ഏതാണ്ട് ഒടുവിലെന്ന പോലെ താമസിച്ചതും ഈ അഭിരാമിയുടെ കൂടെയാ. അതിവിടെ ആർക്കും അറിയില്ലല്ലോ. അതെല്ലാം അറിഞ്ഞിട്ട് തന്നെയാ ഈ പിങ്കി ഇവിടെ നിൽക്കുന്നത്. അല്ലാതെ പച്ചവെള്ളം ചവച്ചരച്ച് കുടിച്ചു എന്നൊന്നും പറഞ്ഞ് ഈ പിങ്കിനെ ആരും കളിയാക്കൊന്നും വേണ്ട. ഈ പിങ്കി അന്വേഷിച്ച് കണ്ടെത്തിയത് സത്യമായ കാര്യമാണ്. ഞങ്ങളുടെ ഊഹാപോഹങ്ങളും ഒക്കെ ശരിയാണെങ്കിൽ ആ അഭിരാമി പോലീസിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട തീവ്രവാദിയാകാനാ സാധ്യത. ആ ഏത് തീവ്രവാദിയാണെന്നറിയാമോ? ക്യാപ്റ്റൻ അഖില. വെറുതെ പറഞ്ഞതല്ല, 99% സാധ്യത ഈ അഭിരാമി ദേ ക്യാപ്റ്റൻ അഖിലയാകാൻ തന്നെയാ ചാൻസ് കൂടുതൽ. അത് ഏകദേശം കണ്ടെത്തിയിട്ടുമുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അരുന്ധതി, എന്റെ ഈശ്വര, എന്താ ഞാൻ ഈ കേൾക്കുന്നത്? അപ്പൊ ലക്ഷ്മിയും പറഞ്ഞു, അയ്യോ എനിക്കറിയില്ലല്ലോ ഇതെവിടെ ചെന്ന് അവസാനിക്കുന്ന തോന്നുന്നത്. എന്റെ പൊന്നു ചെറിയമ്മായി, എല്ലാ പ്രശ്നങ്ങളും എന്റെ തലയിൽ കെട്ടിവെച്ചിട്ട് രക്ഷപ്പെടാന്ന് വിചാരിച്ചാലേ അത് നടക്കില്ല. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവരോടും ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്നും പറഞ്ഞ് അങ്ങ് കയറിപ്പോയി. അപ്പോഴത്തേക്ക് നമ്മുടെ ലക്ഷ്മി, എന്റെ ഈശ്വര, എന്റെ വിധി ഇങ്ങനെയായി പോയല്ലോ എന്ന് പറഞ്ഞ് അവിടെ തലയിൽ കൈ വെച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ഇവർക്കിത് കേട്ടപ്പം മോഹിനിക്കും പവിത്രയ്ക്കും അരുന്ധതിക്കും ലക്ഷ്മിക്കും ഒക്കെ പേടിച്ചു വിറയ്ക്കാൻ തുടങ്ങി. ക്യാപ്റ്റൻ അഖില എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് വലിയ തീവ്രവാദി സംഘമാണല്ലോ. അപ്പൊ അതിൽ ചെന്ന് നമ്മുടെ ഗൗതപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയൊരു പ്രശ്നത്തിൽ തന്നെ ചെന്ന് അവസാനിക്കും. അപ്പൊ ഇതേ സമയം വീണ്ടും കാണിക്കുന്നത് നമ്മുടെ ഗൗതമിനെയാണ്. അങ്ങനെ ഗൗതമിന്റെ പുറകെ അർജുൻ ഇങ്ങനെ പിന്തുടർന്ന് പൊക്കോണ്ടേ ഇരിക്കുന്നു. ഒരു ഹോസ്പിറ്റലിൽ എത്തിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഗൗതം പെട്ടെന്ന് ഫ്രൂട്ട്സ് മേടിക്കാൻ വേണ്ടി ഒരു ഫ്രൂട്ട്സ് കടയിൽ കയറി ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചുകൊണ്ടിരിക്കുന്നു. ഇതേ സമയത്ത് നമ്മുടെ പിങ്കി അർജുനെ വിളിക്കുന്നുണ്ട്. അർജുനെ പിങ്കി വിളിച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ഇനി എന്തെരിപിരി കയറ്റി കൊടുക്കാനാണെന്നൊന്നും അറിയില്ല. ഏതായാലും ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചു കഴിഞ്ഞ് നമ്മുടെ ഗൗതം നേരെ വണ്ടിയിലേക്ക് തിരിച്ചു കയറി. അങ്ങനെ നമ്മുടെ ഗൗതം വണ്ടി കയറി പോയ സമയത്താണെങ്കിൽ നമ്മുടെ അർജുന്റെ വണ്ടിയിലെ പെട്രോളും തീർന്നു. ആ ഒരു സ്കൂട്ടറിലെ പെട്രോളും തീർന്നു. ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നു പറഞ്ഞ് അർജുൻ നിൽക്കുകയാണ്. ഇനിയിപ്പം എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ അർജുൻ കുറച്ച് പെട്രോൾ സംഘടിപ്പിക്കണമല്ലോ. അപ്പൊ അത് മേടിക്കാൻ വേണ്ടി ഇങ്ങനെ പോകുന്നതാണ് കാണിക്കുന്നത്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ പിങ്കി വിളിക്കുകയും ചെയ്തായിരുന്നു കേട്ടോ. അത് ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്. പിന്നെ കാണിക്കുന്ന ഗൗതമിനെയാണ്. ഗൗതം അങ്ങനെ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ എത്തിയ ഉടനെ തന്നെ നമ്മുടെ അഭിരാമി ചോദിച്ചു, എന്ത് പറ്റി, എന്താ പറ്റിയത്, എന്താ ഒരു പരിഭ്രമം പോലെ? അതെ, കുറച്ച് വെള്ളം എടുക്കുന്നുണ്ടോ, കുറച്ച് വെള്ളം എടുത്ത് എനിക്ക് തരാൻ പറഞ്ഞു. അപ്പൊ വെള്ളം എടുക്കാൻ തുടങ്ങിയപ്പോ അതിനകത്ത് വെള്ളമില്ല. എന്താ പറ്റിയത് ഗൗതം, എന്തോ കാര്യമുണ്ടല്ലോ? അതെ, നമ്മളൊട്ടും സേഫ് അല്ല, അത് തന്നെയാ കാര്യം. അതെന്താ ഗൗതം ഇപ്പൊ അങ്ങനെ പറയാൻ കാരണം? അതിന് എന്തെങ്കിലും സംഭവിച്ചോ? അത് എനിക്കിപ്പോ അങ്ങനെ തോന്നുന്നു നമ്മുടെ സേഫ് അല്ലെന്ന്. എൻ്റെ വീട്ടിൽ എല്ലാവരും എല്ലാം അറിഞ്ഞിരിക്കുന്നു, എല്ലാം അറിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പം ഇതെവിടെ ചെന്ന് അവസാനിക്കുന്നൊന്നും എനിക്കറിയില്ല അഭിരാമി. നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊക്കെ തകിടം മറിയുന്നാ തോന്നുന്നത്. അതിനിപ്പോ എവിടെയാണ്, എന്താണ്, എവിടെ ചെന്ന് നിൽക്കുന്നൊന്നും അറിയില്ല. പിന്നെ കാടംകൊല്ലിയും അഭിരാമിയും തമ്മിൽ എന്തൊക്കെയോ ബന്ധമുണ്ടെന്നൊക്കെ അവരറിഞ്ഞിട്ടുണ്ട്. അല്ല ഗൗതം ഇതെന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ, എന്തു ആയിക്കോട്ടെ. ഇനിയിപ്പം അവര് നമ്മളുടെ തൊട്ടരികിൽ തന്നെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ച് സമയം കൂടി മാത്രമേ ഉള്ളൂ അവര് നമ്മളെ പിന്തുടർന്ന് ഇവിടെ എത്താൻ വേണ്ടി. എന്നിട്ട് നമ്മുടെ ഗൗതം പറഞ്ഞു, അർജുനും കൂടെയുണ്ട്. അർജുനും നന്ദയും പിങ്കിയും കൂടെ ചേർന്ന് എന്തൊക്കെയോ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അവരെന്തൊക്കെയോ കണ്ടുപിടിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം, അല്ല അർജുന് എന്നെ അറിയില്ലേ ഗൗതം? പേര് കേട്ടിട്ടും അവൻ എന്നെക്കുറിച്ച് സംശയമൊന്നും തോന്നിയില്ലേ? അഭിരാമി എന്ന് നിന്നെ ആരാ വിളിച്ചിട്ടുള്ളത് പണ്ട് മുതലേ? നീ പണ്ട് മുതലേ എല്ലാവർക്കും ആമിയല്ലായിരുന്നോ? അതുകൊണ്ട് ആമീന്നെ അറിയത്തുള്ളൂ. അതെ, നന്ദയുടെ കാര്യം വിട്ടേക്ക്. അർജുനോട് എല്ലാം തുറന്നു പറയായിരുന്നില്ലേ? ഹേയ്, ഒരു മോശമായ ബന്ധത്തിന്റെ പുറത്ത് ഏതോ ഒരു പെണ്ണിനെ ഞാൻ താമസിപ്പിച്ചിരിക്കുകയാണെന്നാ അവൻ വിചാരിച്ചിരിക്കുന്നത്. ഞാൻ കൂടുതൽ തിരുത്താനൊന്നും പോയില്ല. My profession. പിന്നെ അവൻ ഒരു സൈനികനാണ്. അതൊരിക്കലും നമ്മൾ മറക്കാൻ പാടില്ല. ഇത് ഗുരുതരമായൊരു പ്രശ്നം തന്നെ അവന്. ദേ, അത് നിന്നെ നല്ലതുപോലെ ബാധിക്കും. ഒരു സൈനികൻ എന്ന് പറഞ്ഞാൽ രാജ്യത്തെ രക്ഷിക്കുന്നവനാണ്. അതുകൊണ്ട് അവൻ ഒരിക്കലും അവന്റെ എത്തിക്സിന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അഭിരാമി പറഞ്ഞു, അല്ല, ഞാൻ കാരണം ഗൗതം എല്ലാവരുടെയും മുമ്പിൽ കുറ്റവാളിയായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ, എൻ്റെ കുഞ്ഞു കാരണം ഗൗതം എല്ലാവരുടെയും മുമ്പിൽ ഒരു വലിയ കുറ്റവാളിയാകുകയാണെന്ന് പറഞ്ഞാൽ അതൊരിക്കലും ശരിയല്ലല്ലോ. ഹേയ് സാരമില്ല, ഇനിയിപ്പോ അധികമില്ലല്ലോ. നിന്റെ കുഞ്ഞൊന്ന് വരട്ടെ. കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കിതിനെല്ലാം ഒരു തീരുമാനം ഉണ്ടാക്കാലോ. ഞാൻ ഒരിക്കലും ഒരു കുറ്റവാളിനെ രക്ഷിക്കാനല്ല നോക്കുന്നത്. കുറ്റവാളിനെ ഒരിക്കലും ഞാൻ രക്ഷിക്കില്ല. ഞാൻ ഈ കുഞ്ഞിനെ സമൂഹത്തിൽ നല്ലൊരു കുഞ്ഞിനെ കൊടുക്കാനാ നോക്കുന്നത് എന്ന് പറഞ്ഞപ്പം, അല്ല ഗൗതം, ഞാനപ്പോ ഈ കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോകേണ്ട വരുമല്ലേ? വേറെ വേറെ വഴിയില്ലല്ലോ. ഇനിയിപ്പം അധികം നീട്ടാൻ പറ്റില്ല അഭിരാമി. ഇതിനെല്ലാത്തിനും ഒരു തീരുമാനം എടുക്കണം. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. സാരമില്ല, അത് ഞാൻ ആലോചിച്ചിട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. എൻ്റെ കുഞ്ഞിനെ ഞാൻ ഏതെങ്കിലും അമ്മ തൊട്ടിലിൽ കൊണ്ട് കിടത്തും. ദേ ആ ഒരു തൊട്ടിലിൽ കിടത്തി കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിൻ നല്ലതുപോലെ വളരും. ആരെങ്കിലും എടുത്ത് എവിടെയെങ്കിലും വളർത്തട്ടെ. പിന്നെ എനിക്ക് വേറൊന്നും അറിയണ്ടല്ലോ. അതെവിടെയെങ്കിലും സമാധാനമായിട്ട് വളരട്ടെ. പിന്നെ ഞാൻ എൻ്റെ കാര്യം ഞാൻ ഒരിക്കലും നോക്കുന്നില്ല. ഞാനൊരു തീവ്രവാദിയാണ്. അതെനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ ഒരു നിഴൽ പോലും വീഴാത്ത സ്ഥലത്ത് നിന്ന് ആ കുഞ്ഞ് പോട്ടെ. എന്നെങ്കിലും ഒരിക്കൽ ആ കുഞ്ഞിന്റെ മുഖം ഒന്ന് കണ്ടാൽ മാത്രം മതി. ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞാൽ മാത്രം മതി. വേറൊന്നും എനിക്ക് വേണ്ട. അതിനുള്ളൊരു കാരുണ്യം മാത്രം എന്നോട് കാണിച്ചാൽ മതി. ഒരു നോക്ക് എനിക്ക് കുഞ്ഞിനെ കാണണം. അത് കഴിഞ്ഞ് ഞാൻ എങ്ങോട്ടെങ്കിലും പൊക്കോളാം. ആ കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് ഞാൻ ഗൗതം പറയുന്നത് പോലെ കീഴടങ്ങിക്കോളാം എന്നിങ്ങനെ പറഞ്ഞ് അഭിരാമി കരയുകയാണ് കേട്ടോ. ഈ സമയം നമ്മുടെ നന്ദ റിസപ്ഷൻ വന്നിട്ട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. എന്താ മേഡം കൂടുതലായിട്ട് ഇങ്ങനെ അന്വേഷിക്കുന്നത്? അല്ല, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ മേഡത്തിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞതല്ലായിരുന്നോ? അന്ന് അവരുടെ ഹസ്ബൻഡ് നിർബന്ധിച്ച് ഡിസ്ചാർജ് മേടിച്ചോണ്ട് പോയി, അതാ ഞാൻ പറഞ്ഞത്. ആ ഹാ ഹാ, അതെനിക്ക് മനസ്സിലായായിരുന്നു. അല്ല, അവരെങ്ങോട്ടാ പോയതെന്ന് നിങ്ങളോട് വല്ലതും പറഞ്ഞായിരുന്നോ? ഇല്ല മേഡം, ഒരിക്കലും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞില്ല. ഇനിയിപ്പോ വേറെ ആരോടെങ്കിലും പറഞ്ഞോന്ന് എനിക്കറിയില്ല. പിന്നെ ആ സ്ത്രീക്ക് തീരെ വയ്യാണ്ട കണ്ടീഷനിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ദൂരം ഒന്നും യാത്ര ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതിനർത്ഥം ഈ സ്ഥലത്ത് നിന്ന് അധിക ദൂരം ഒന്നും പോയിട്ടുണ്ടാവില്ലെന്നല്ലേ? ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ കാണും ഇവിടെ അടുത്ത് തന്നെ. അപ്പൊ അവിടെ നിന്ന് ആ റിസപ്ഷനിസ്റ്റും പറഞ്ഞു, ഇവിടെ ഏതെങ്കിലും അടുത്ത ഹോസ്പിറ്റലിൽ തന്നെ കാണും മേഡം. അടുത്തുള്ള ഹോസ്പിറ്റലിന്റെ വിവരം എന്തെങ്കിലും അറിയാമോ, ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ആ റിസപ്ഷനിസ്റ്റോട് ചോദിച്ചു നമ്മുടെ നന്ദ. അപ്പം ആ സ്ത്രീ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇതേ സമയം നമ്മുടെ അർജുനെയും കാണിക്കുന്നുണ്ട്. അർജുനാണെങ്കിൽ ഫോൺ ഇങ്ങനെ വിളിക്കുകയാണ്. ഫോൺ വിളിക്കുമ്പോഴത്തേക്കും ഗൗതമിന്റെ ഫോണും സ്വിച്ച് ഓഫ് ആണ്. ഇതേ സമയത്ത് തന്നെയാണ് നമ്മുടെ അർജുന് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നത്. അങ്ങനെ നമ്മുടെ നന്ദയും ഹോസ്പിറ്റലിലേക്ക് ചെല്ലാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വഴി കണ്ട ഒരു കടയിലാണ് അർജുൻ ഇങ്ങനെ ഇവിടെ അടുത്തെവിടെയെങ്കിലും ഹോസ്പിറ്റൽ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പൊ ഇങ്ങനെ അവരൊരാൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇവിടെ അടുത്തൊരു ഹോസ്പിറ്റൽ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഫോണ് ഓൺ ആക്കിയ ഉടനെ നമ്മുടെ നന്ദയുടെ കോള് ചെല്ലുകയാണ് ഗൗതമിന്. അങ്ങനെ ഗൗതം പറഞ്ഞു നന്ദയെ വിളിക്കുന്നത്. അപ്പൊ അഭിരാമി പറഞ്ഞു എങ്കിൽ പിന്നെ ഫോൺ എടുക്ക്, ഫോൺ എടുത്ത് സംസാരിക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഗൗതം ഫോൺ എടുത്തു. ഹലോ, എന്താ നന്ദാന്ന് ചോദിച്ചു. അത് ഗൗതം സാറ് ഇപ്പൊ എവിടെയുള്ളത്?
ഞാനിപ്പം അതെ സാറിപ്പം ഒളിവിലാണല്ലേ? സത്യം പറയാൻ ഇപ്പം ബുദ്ധിമുട്ട് കാണുമല്ലേ? ഒളിവ് സ്ഥലമോ? ഒളിച്ചിരിക്കാൻ ഞാൻ എന്താ ക്രിമിനലാണോ? അല്ലാന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് എത്താൻ പോകുന്ന ആ ഒരു സമയം അത് വിദൂരമല്ല സാറെന്ന് പറഞ്ഞു. എന്താ സാർ മറുപടിയില്ലേ? നന്ദ, നീ വിചാരിക്കുന്ന പോലെ ഒരു കുഴപ്പവും ഇവിടെ ഇല്ല. നീ എന്താ ഈ പറയുന്നത്? നിനക്ക് ഞാൻ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ലേ? നീ എന്താ വിശ്വസിക്കാത്തത്? ആര് പറഞ്ഞു മനസ്സിലായില്ലെന്ന്? എല്ലാം മനസ്സിലായി. ഗൗതം സാറ് ഇതുവരെ പറഞ്ഞതും പറയാൻ പോകുന്നതും എല്ലാ കല്ല് വെച്ച നുണകളാണെന്ന് ഈ നന്ദയ്ക്ക് മനസ്സിലായിട്ട് തന്നെയാ ഇപ്പൊ നന്ദ വിളിക്കുന്നതെന്ന് പറഞ്ഞു. ഏതായാലും ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ ഗൗതമിന് കാര്യങ്ങളൊക്കെ ഏകദേശം ക്ലിക്ക് കിട്ടും. അപ്പൊ ആ ഒരു ഭാഗം കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അപ്പൊ അടുത്ത വിശേഷമായിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.